എടീ,
എന്തുവാടെ ഭൂതം?
ഇവിടെ കണ്ടേ, അളിയനും അപ്പച്ചിക്ക് ചെറിയ ഡൗട്ട് അടിച്ചെന്ന്.
എന്തിനോട്ട്?
എന്ത് ഡൗട്ടെന്ന്?
ആ
എടാ, മറ്റേ ഇതിന്റെ കാര്യത്തില്ലേ?
ആ അയാളല്ലേ അമിച്ചിരുന്ന് പൈസ അടിച്ചു പറ്റി കൊടുത്തന്നെ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തണമെന്ന്.
ഓ, ഒഴിവാക്കി നിർത്താന്ന്.
ആ,
ആ, ഞാൻ ശരിയാക്കി തരാം. ഒഴിവാക്കി നിർത്താം.
എന്താ രണ്ടും കൂടെ ഒരു കുശൂശിപ്പ്?
അത് പിന്നെ അപ്പച്ചി മറ്റേ മറ്റേ മുടിയുടെ നരയല്ലേ,
ആ മുടി. ആ
നീയൊക്കെ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണല്ലോ ഈ നരച്ച മുടിയെ പറ്റിയുള്ള ഡിസ്കഷൻ. ഇതുവരെ തീർന്നില്ലേ?
സത്യമല്ലടാ?
ആ ഏ
ഡേ ശങ്കുണ്ണി വല്ലച്ഛൻ്റെ അടുത്ത് പോയിരുന്നാ നീ?
ഇല്ല, ചെങ്കണ്ണല്ല, ശങ്കുണ്ണില്ല,
ശങ്കണ്ണ
ശങ്കുണ്ണി വല്യച്ഛനെ നീ കാശ് മേടിച്ച കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു.
ഇല്ല, പോയിട്ടില്ല.
പല്ലവിയുടെ എഡ്യൂക്കേഷൻ ലോൺ ആരടാ അടക്കണേ?
പല്ലവിയുടെ ചികിത്സല്ലോ ചേട്ടനല്ലേ ഇടയ്ക്ക്.
ആരാ അടക്കണേ? ആണാ?
അളിയനും ചേച്ചിയും കൂടെ അല്ലേ?
അതെ.
ഡാ സത്യം പറയടാ, എന്റെ കടലപ്പാത്രത്തിൽ നിന്ന് ആരാടാ കാശെടുത്തേ? ഏ, നീയാണോടാ?
ഏ
പറ, സത്യം പറ, പറ, ഞോ സത്യം പറ, പറ, സത്യം
വടി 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 എന്തിനാ? വടി വടി
പറയടാ,
പറ, പറ, നീ പറ, പറയടാ.
വടിയെടുത്ത സ്ഥിതിക്ക്
എടാ പറയടാ, സത്യം പറ. നീ ഇപ്പൊ കള്ളോ പറഞ്ഞോണ്ടിരിക്കണത്? നീ പറയാ, പറഞ്ഞ കാര്യം.
അത് പറ.
അമ്മാ പറയാൻ പറയണമ്മാ.
എടാ പറയടാ, ചോദിക്കുന്ന കേൾക്കത്തില്ലേ?
ആ പറ. അതായത് ചങ്കുണ്ണി വല്യച്ഛൻ്റെ നിന്നും 7000, ചങ്കുണ്ണി വല്യച്ഛൻ്റെ മോൻ്റെ നിന്ന് 7000, ചേട്ടൻ്റെ നിന്ന് 5000.
ആ ആ 5000. എന്റെ ഞാൻ നിനക്ക് പൈസ തന്നില്ല.
പേഴ്സിൽ എടുത്തു.
എടുത്താ എടുത്താ എടുത്തോ?
എടാ ഇപ്പൊ എന്റെ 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 കടലപ്പാത്രത്തിൽ നിന്ന് കാശെടുത്ത് നീ അല്ലേ? ഇവനെയൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ എടുത്താലേ പറ്റി. അത് പിന്നെ ഞാൻ അടുക്കള പോയി ഒരു പാത്രം തുറന്നപ്പോ കടലേ കിടന്നപ്പോഴേ ഇങ്ങനെ കൈട്ടോ പൈസ വന്നപ്പോ ഞാൻ പിന്നെ ഇവിടെ ഒരു മ്യൂസിക് സിസ്റ്റം വാങ്ങിക്കാനുണ്ടാ അവന്റെ കൊടുത്തു.
പിന്നെ കുറച്ച് പൈസ അരുണേഷിൻ്റെ നിന്ന് റോൾ ചെയ്തായിരുന്നു.
ചെയ്ത
അച്ഛൻ്റെ പെട്ടി കുത്തി തുറക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല.
കുത്തി തുറന്നു നോക്കി പെട്ടി.
അത് പറ്റില്ല.
വേറെ ആരും എടുത്തില്ല നീ, വേറെ ആരും എടുത്തില്ല.
വേറെ വേറെ എടുത്തില്ല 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 എടുത്തില്ല.
പാക്കി പാക്കി
ആ അളിയാ, പിന്നെ ഞാൻ അളിയ ഞാൻ കണ്ണന് ഹോമൊക്കെ ഇട്ട്
പാക്കി പാക്കി.
ആ പാക്കി പാക്കി.
കൊടുത്തതിൽ കുറച്ച് ഞാൻ പിന്നെ അല്ല കണ്ണന്റെ ഞാൻ
നീ പെട്ടെന്ന് പാക്കി. നീ എവിടെ പോണു? ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാടാ. നീ വേറെ എവിടെ നിന്നൊക്കെ എടുത്തടാ കാശ്?
അയ്യോ ഞാൻ വേറെ എടുത്തൊന്നും എടുത്തില്ല പച്ചി. ഞാൻ
നീ അതുവഴി പോയപ്പോ
അല്ലളിയാ ഒരു പാത്രം തുറന്നപ്പോ കടല കടലിങ്ങനെ വാരി
പാത്രം കടല
വേറെ ഏതൊക്കെ പാത്രത്തിൽ നിന്ന് എടുത്തടാ നീ? സത്യം പറയടാ.
വേറെ ഒരു പാത്രത്തിൽ എടുത്തില്ല, കടലേന്ന് മാത്രമേ എടുത്തുള്ളൂ.
കൊടി കൊടി
വേണോടാ നിനക്ക്?
വേണ്ട
പാക്കി. എവിടെ സാധനം?
പാക്ക് ചെയ്യാൻ കൂടറാ.
എവിടെ? ഇതെവിടെ?
എന്റെ തുമ്പ് ഇത് മറ്റേ
ഇതെവിടെ? തുമ്പൊക്കെ പിന്നെ വെട്ടാം. നീ ഇത് ഇട്. നീ ഇത് സംഭവം പാക്കി പാക്കി സംഭവം ഇട്.
ചേട്ടന്റെ കാലിൽ തട്ടി ചവിട്ടി തൊട്ട് ചെയ്തോട്ടെ.
ഇങ്ങോട്ട് താഴ.
പാക്ക് ചെയ്യടാ അങ്ങോട്ട്. പാക്ക് ചെയ്യ നീ.
നീ എന്താ അവിടെ കുന്നം പോലെ നിൽക്കുന്നേ?
എവിടെ അതിന്റെ സാധനം? എവിടെ പാക്ക് ചെയ്യണ കവർ? എവിടെ?
അപ്പുറത്ത് പുറത്ത് പുറത്ത് പുറത്ത്.
പുറത്തുനിന്ന് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ,
അല്ല, ഇത് ഈ കൈ ഇരിക്കുന്നു.
ഞാൻ
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഞാൻ കൂടെ നീ അതുവഴി പോവും.
പിന്നെ ഉടായിപ്പാടാ നിനക്ക്.
അല്ല, അമ്മ ഒന്ന് പിടിക്കൂ.
ഞാനൊന്നും പിടിക്കില്ല, തന്നെ അങ്ങോട്ട് ചെയ്താ മതി. ശിവ,
അവ അതുവഴി പോയി. എന്നാ
അവനെ അങ്ങോട്ട് പോയി.
പാക്ക്.
എടാ, എന്റെ അളിയെ കാശുണ്ടെങ്കിലല്ലേ തരാൻ പറ്റൂ. ആ ഹോം തിയേറ്ററോ? ഹോം തിയേറ്ററൊന്നും തരാൻ പറ്റത്തൊന്നുമില്ല. എടാ, അത് തന്നാൽ ശരിയാകത്തൊന്നുമില്ല. എന്റെ പൊന്നല്ലേ, അത് ചേട്ടൻ എടുത്തോണ്ട് വിറ്റ്, അതുകൊണ്ടാണ്. ആ എടാ, നീ കിടന്ന് ചാടാതെ, ഞാൻ കാശ് എങ്ങനെ ഒപ്പിച്ചു, എങ്ങനെയും ഒപ്പിച്ച് തരാന്ന്. ആ ശരി, നീ വെക്ക്. ശരി. എടേ, ചേട്ടൻ്റെ അടുത്തൊന്ന് പറയോ, ചേട്ടൻ ഹോം തിയേറ്റർ കൊണ്ട് വിറ്റില്ലേ, അതിൽ നിന്ന് അവരുടെ പൈസ എടുത്തിട്ട് ബാലൻസ് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് തരാൻ പറയൂ.
ആ നീ മറ്റേ ഞാൻ തന്ന 4000 രൂപ എനിക്ക് എന്താ നീ വാങ്ങിച്ചോ?
ഏത് 4000 രൂപ? എന്തിന് എന്തിന് എന്ത് എന്ത് 4000 രൂപ?
ഞാൻ തന്നത് നിനക്ക് ഞാൻ 4000 രൂപ തന്നില്ലേ? അത് ആ കിളിപ്പണ്ണിന്റെ മോതിരം കൊണ്ട് പണയം വെച്ചാൽ അതിങ്ങ എനിക്ക് പെട്ടെന്ന് വാങ്ങിച്ചോ.
അതും തരാൻ പറ്റത്തൊന്നുമില്ല.
ഞാൻ അടി എടാ ആ പെണ്ണ് ഇറങ്ങണ അവള് കൊണ്ട് തിരിച്ചു വയ്ക്കാവുള്ളേ.
എന്റെ പൊന്നാളി, ഇവിടെ അരണേഷിന് പൈസ കൊടുക്കല്ലേ, പിന്നെ ഇയാൾ 4000 രൂപ, 4000 രൂപ എന്റെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞോ സ്വർണ്ണമോതിരം കൊണ്ട് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ 4000 രൂപ തരാൻ
എടാ നീ ഒരു തന്നെടാ പറഞ്ഞത്, അപ്പച്ചി ഞാൻ അടുത്ത് തന്ന പൈസ തികയൂല, കുറച്ചും കൂടെ പൈസ വേണമെന്ന് പറഞ്ഞപ്പല്ലേ ഞാൻ ഇത് ചെയ്തത്. ഞാൻ
എന്നും പറഞ്ഞ് ഭയങ്കര മോതിരം കൊണ്ട് വിൽക്കാൻ ഞാൻ പറഞ്ഞോ?
എടാ വിറ്റില്ലേ പണയം വെച്ചു.
ആ പണയം വെക്കാൻ ഞാൻ പറഞ്ഞോ?
എടാ അത് എടുക്കണം നീ.
എന്റെ കയ്യിൽ 4000 രൂപ ഒന്നുമില്ല. ഞാൻ പുറത്തോട്ടിറങ്ങിയത് നീ കയ്യിൽ ഉടുപ്പ് ഊരി അങ്ങ് തരാം, ഈ ഫോണും തരാം. എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്.
കയ്യിലോട്ട് പോ.
ആ ആ
എടാ ചെറുക്ക, നിന്റെ കയ്യിരിപ്പ് എനിക്കറിയാം. നീ മര്യാദയ്ക്ക് പൈസ ആരെയും കേട്ടാ പ്രശ്നമാണ്.
പൈസ എന്റെ ഇല്ലെന്ന് തരാൻ എടുത്തു വെച്ചു. പൈസ പൈസ
എടാ ആരെയും കേട്ടാ പ്രശ്നമാണ്. ഞാൻ കിടി.
പൈസ ഇല്ലെന്ന് എൻ്റെ കയ്യില്. ആ ഉണ്ടെങ്കിലേ തരാൻ പറ്റൂ. ഇടിക്കുന്ന ഇടിച്ചിട്ട് പോക്കോ, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ റെഡി. പൈസ കിട്ടിയോ? ഇല്ലല്ല, പൈസ വീണ്ടും ഇടിച്ചോ, വീണ്ടും ഇടിച്ചോളൂ. പൈസ ഇല്ല തരാൻ. എന്തൊക്കെ കാണിച്ചാലും കുഴപ്പമില്ല.
എടാ എടാ പൈസ കടാ.
എന്തൊക്കെ കാണിച്ചാലും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ തരാൻ പറ്റൂ.
എടാ പൈസക്ക് പൈസ ഞാൻ വേണ്ടി, നീ പൈസ എടു.
പൈസ എന്താ എന്റെ കയ്യിൽ ഇല്ല. ഇയാൾ എന്തെന്ന് വെച്ച് ചെയ്തിട്ട് പോ.
നീ ഇങ്ങനെ നിന്നാ കാര്യമില്ല.
ആ ഇല്ലെന്ന് എന്നെ ഇടിച്ചിട്ട് പോന്നേ പൊക്കോ, എന്താണെങ്കിലും ചെയ്തോ, എന്റെ പൈസ ഇല്ല.
പൈസ താ, പൈസ എടു. എടാ കണക്ക് പ്രകാരം 10 9,000 രൂപ നീ തരാം. നീ 4000 രൂപ പെട്ടെന്ന് ഞാൻ അത് എടാ 4000 രൂപ താടാ
നിങ്ങാർത്ത് ഞാനൊരു 6-7 വട്ടം പറഞ്ഞു എന്റെ കയ്യിൽ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ലെന്ന്.
എടാ പോയി ചോയടാ, നിന്റെ ചേട്ടല്ലടാ.
ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പൈസ
ചോദിക്കാണെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ഞാൻ കൊടുത്താ പോരെ.
അന്ന് അങ്ങ് ചെയ്യുന്ന്.
ഇതൊരുമാതിരി ചതിയാണ് കേട്ടോ. നീ കൂടെ നിന്നിട്ട് നീ ഭയങ്കര കാലുവാരക്കോണ് നീ.
ഞാൻ കാര്യം
എടാ നീ നീ ഒരുമാതിരി എന്നെ ഒറ്റി വിട്ടിട്ട് നീ നീ നിനക്ക് എനിക്ക് പൈസ ആടാ.
പൈസ ഇല്ല, എന്റെ പൈസ ഇല്ല, അതുകൊണ്ടാ.
നീ ചിരിക്കണ.